നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ കൂത്താട്ടുകുളം കിഴകൊമ്പ് പിൻമറ്റം ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവത്തിന്റെ വിശേഷങ്ങൾ Life Kochi മീഡിയയിലൂടെ കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
മീനമാസത്തിലെ കാർത്തിക നാളിൽ ആരംഭിക്കുന്ന കിഴകൊമ്പ് പിൻമറ്റം ഭഗവതി ക്ഷേത്രത്തിലെ മീനപൂര മഹോത്സവം മീനമാസത്തിലെ പൂരനാളായി ഇന്ന് ഉത്സവത്തിന്റെ പാരമ്യതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം രാവിലെ 5 മണിയോടുകൂടി അഷ്ടദ്രവ്യ സമേത മഹാഗണപതി ഹോമത്തോടു കൂടി ആരംഭിച്ച ഉത്സവ ചടങ്ങുകൾ രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 10 മണിയോടുകൂടി കരിയിലക്കാട്ട് മഠത്തിൽ നിന്നും ആട്ടക്കാവടി, അമ്മൻകുടം, കരകാട്ടം, വിവിധ കലാപരിപാടികളോട് കൂടിയുള്ള അതിഗംഭീരമായ ഘോഷയാത്ര ഏകദേശം ഉച്ചയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. അതോടൊപ്പം തന്നെ ഘോഷയാത്രയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ വലിയ പാന നടക്കുന്നതാണ്. വലിയ പാനയോടനുബന്ധിച്ച് പൂരയിടി, അതിനുശേഷം ചാന്തഭിഷേകം, അതിവിശിഷ്ടമായ ദേവിയുടെ ഇഷ്ടവഴിപാടായ ചാന്താട്ടം നടക്കും. അത് ഏകദേശം 2 മണിയോടുകൂടി ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. ഉച്ചയ്ക്ക് അതിഗംഭീരമായ മഹാപ്രസാദൂട്ട് ഇവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം കഴിച്ച് പിരിഞ്ഞു പോകുന്നതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം വൈകിട്ട് 6:30-യോടുകൂടി ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം ദേവിയെ ഇളങ്കാവിലേക്ക് എഴുന്നള്ളിക്കുന്നതാണ് ഗരുഡൻ തൂക്കത്തിന്. രാത്രി 12 മണിയോടുകൂടി വിവിധ ദേശങ്ങളിൽ നിന്ന് അതിഗംഭീരമായ ഗരുഡൻ തൂക്കങ്ങളും ദാരികൻ തൂക്കങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. അതോടുകൂടി പുലർകാലെ ഏകദേശം 5 മണിയോടുകൂടി ആറാട്ടോടുകൂടി ആ ചടങ്ങുകൾ സമാപിക്കുന്നതാണ്.
കാർമുകിൽ വർണ്ണൻ പണ്ടു കാമിനി വേഷം പൂണ്ടു കാന്താനമതിൽ നല്ലൊരു ധ്യാനത്തിൽ വലിച്ചിടുന്ന നേരത്തിങ്കൽ അന്തക വൈരി താനും വന്നവിടെ. ആടി പന്താടി കളി.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം.